ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇരുമ്പാമ്പുളിയില്ലേ, അത് ഉണക്കിയതും മാങ്ങാത്തോലി, അതുപോലെ തന്നെ ഈന്തപ്പഴം, ഉപ്പിലിട്ട ചീനമുളക്, ഇവ കൊണ്ടാണ് കേട്ടോ ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ളൊരു അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അച്ചാറിനായിട്ടുള്ള ആവശ്യമായിട്ടുള്ള ഈ ഇരുമ്പാമ്പുളി, അതുപോലെ തന്നെ മാങ്ങാത്തൊലി ഒക്കെ നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അതേ ചട്ടിയിലേക്ക് തന്നെ നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് ഏകദേശം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതുപോലെ തന്നെ ആവശ്യത്തിനായിട്ടുള്ള കറി ലീഫും കൂടി ഇട്ട് കൊടുത്ത് നന്നായി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഉപ്പിലിട്ട ചീനമുളകുണ്ടല്ലോ, അതൊരു പത്ത് പതിനഞ്ചെണ്ണം കൂടി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നന്നായി ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച ഈത്തപ്പഴവും ഉണക്ക ഇരുമ്പാമ്പുളിയും അതുപോലെ തന്നെ മാങ്ങാത്തൊലിയും ഇട്ട് കൊടുത്ത് ഒന്നും കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഈ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റും കറി ലീഫും ഒക്കെ കൂടി നന്നായി ഒന്ന് മിക്സ് ആവണവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ മുളകും പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് നമുക്ക് അച്ചാർ പൊടിയും കൂടി ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു താരം കൂടി ഉണ്ട് കേട്ടോ, നമ്മുടെ സ്വന്തം പഞ്ചസാര. ഞാൻ രണ്ട് ടീസ്പൂണാണ് കേട്ടോ പഞ്ചസാര എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. പിന്നെ ഞാൻ സുർക്ക ആവശ്യത്തിനുള്ള സുർക്കയാണ് ഒഴിക്കണം, ഓവറായിട്ട് ഒഴിക്കണില്ല. കാരണം ഒരു കുഴമ്പ് രൂപത്തിലുള്ളൊരു ഇതിലാണ് നമ്മൾ ഇത് ഈ അച്ചാർ സെറ്റാക്കുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അതും കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഫൈനലായിട്ട് നമ്മുടെ അച്ചാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ വീട്ടിൽ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ പഞ്ചസാര ആഡ് ചെയ്യാറുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഞാനിതാ അച്ചാറാവണം കാട്ടി മുന്നേ തന്നെ ആ ചട്ടകത്തിൽ വന്നെടുത്ത് ടേസ്റ്റ് നോക്കൽ തുടങ്ങിയത് കേട്ടോ. ഫൈനലാകുമ്പോഴത്തേന് അച്ചാർ ചട്ടിയിൽ കാലിയാവാതിരുന്നാൽ മതി. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ എൻ്റെ ഈ അച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്നതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. Okay, bye.